ഹാൻഡ് ബാഗ് എടുത്തില്ലേ?
ആ, എടുത്തു.
ഇയർബഡ്സ് എടുത്തില്ലേ?
ആ.
എല്ലാം എടുത്തില്ലേ?
ആ.
ഞാനും ഇവളോട് ചോദിച്ചു നോക്കാം. തലവേദനയ്ക്ക് ബാമെടുത്തോ?
ആ.
മുട്ടുവേദനയ്ക്ക് തൈലെടുത്തോ?
ആ.
അപ്പൊ വോമിറ്റിങ്ങിനുള്ള ഗുളിക എടുത്താ?
ആ.
നീ എന്തെന്നെ കളിയാക്കാണോ?
കളിയാക്കല്ല, എന്റെ മൂക്കടഞ്ഞേക്ക കോൾഡായിട്ട്.
എന്താടാ രോഗിയോട് ചോദിക്കണ പോലെ ചോദിച്ചോണ്ടിരിക്കണ്?
ഏതെങ്കിലും ഒരു അസുഖമാണെങ്കിൽ ശരി, നാട്ടിലുള്ള എല്ലാ അസുഖം ഇവളുടെ ശരീരത്തിലുണ്ട്. പിന്നെ ഒരു രോഗിയോട് ചോദിക്കുന്ന പോലെ അല്ലാതെ എങ്ങനെയാ ചോദിക്കുക? എന്താടി നീ ഒറ്റയ്ക്ക് വരുന്ന? അവളവിടെ?
ഞാനും അവളും തമ്മിൽ ഓട്ട മത്സരം വെച്ചു. ഞാൻ ആദ്യം എത്തി, അവളെ കാണാനില്ല.
അയ്യോ, എന്താടി, എന്താ പറ്റിയേ?
അയ്യാ, ലോ BP.
അയ്യോടാ, നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ട് കൊണ്ടുപോവാ.
എന്ത് സ്പ്രേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്? നല്ല സ്മെല്ല്.
അതൊന്നും പറയാൻ പറ്റില്ല.
എന്താടി നിന്റെ അടുത്ത് വരുമ്പോ കണ്ണൊക്കെ എരിയുന്ന്?
അത് ഞാനേ തലവേദനയ്ക്ക് കോടാലി തൈലം പറ്റിണ്ടായിരുന്നു. നോക്ക്.